എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളെ അവഗണിച്ചുവെന്നാരോപിച്ച ബി.ജെ.പി കൗൺസിലർമാർ നഗരസഭാ യോഗം ബഹിഷ്കരിച്ചു. വാർഷിക പദ്ധതി അംഗീകരിക്കുന്ന യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയ ബി.ജെ.പി കൗൺസിലർമാർ പിച്ചച്ചട്ടിയേന്തി പ്രതിഷേധ പ്രകടനം നടത്തി. എൽഡിഎഫ് വാർഡുകളിൽ മാത്രം വികസനം നടന്നാൽ മതിയെന്ന നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീതയുടെയും വൈസ് ചെയർമാൻ വി.എസ്. ദിനലിന്റെയും നിലപാട് നികുതിദായകരായ മുഴുവൻ ജനങ്ങളെയും വെല്ലുവിളിക്കുന്നതാണെന്ന് ബി.ജെ.പി ആരോപിച്ചു. പ്രകടനത്തെ തുടർന്ന് വടക്കേ നടയിൽ നടന്ന യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ജിതേഷ് ജെമി, കെ.എസ്. മനോജ്, കെ.എസ്. ശിവറാം, വിദ്യാസാഗർ, ഒ.എൻ. ജയദേവൻ, രശ്മി ബാബു, ശാലിനി വെങ്കിടേഷ്, പരമേശ്വരൻകുട്ടി എന്നിവർ സംസാരിച്ചു.
ഇന്ന് കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 2025-26 വർഷത്തെ വാർഷിക പദ്ധതികൾ അംഗീകരിക്കുന്നതിന് വേണ്ടി കൗൺസിൽ കൂടിയ സമയത്ത് ഇന്നലെ വിവിധ കമ്മിറ്റികൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ കൂടുതലുണ്ടായിരുന്നു. ആ കൂടുന്ന കമ്മിറ്റികളിൽ എൽഡിഎഫിന്റെ വാർഡുകളിലേക്കും കോൺഗ്രസിന്റെ വാർഡിലേക്കും കൂടുതൽ ഫണ്ടുകൾ റോഡ് നിർമ്മാണത്തിനും അതുപോലെ തന്നെ കാന നിർമ്മാണത്തിനും വെക്കുന്ന അജണ്ട വന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാര് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും അതുപോലെ തന്നെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും കൊടുങ്ങല്ലൂർ നഗരസഭയുടെ 44 വാർഡിലും ജനാധിപത്യ രീതിയിൽ എല്ലാ വാർഡിലും റോഡുകളും കാനകളും ഉണ്ട്. എല്ലാ റോഡുകളിലേക്കും അല്ല എല്ലാ വാർഡുകളിലേക്കും കാനകൾക്കും അതുപോലെ തന്നെ റോഡുകൾക്കും ഫണ്ട് അനുവദിക്കണമെന്ന് ബിജെപി കൗൺസിലർമാർ ആവശ്യപ്പെടുകയും അത് അംഗീകരിക്കാതെ വന്നപ്പോൾ വിയോജനക്കുറിപ്പ് കൊടുക്കുകയുണ്ടായി. ഈ വിയോജനക്കുറിപ്പ് കൊടുത്തതിന്റെ ഭാഗമായി ഇന്ന് കൗൺസിലിൽ ഈ അജണ്ട വന്ന സമയത്ത് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഈ വിഷയം ചെയർപേഴ്സണോട് ചോദിച്ച സമയത്ത് അവർക്ക് വ്യക്തമായൊരു മറുപടി പറയാനില്ല. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൈസാബാണ് അതിന് മറുപടി പറയുന്നത്. അദ്ദേഹം മറുപടി പറഞ്ഞത് 12 ലക്ഷം രൂപ വെച്ച് പ്രതിപക്ഷ നേതാവിന്റെ വാർഡുകളിലേക്ക് ഉൾപ്പെടെ കൊടുക്കുന്നുണ്ട രീതിയിൽ തെറ്റായ രീതിയിൽ ഒരു അജണ്ട തയ്യാറാക്കി വന്ന് അയാളുടെ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി രഹസ്യമായും പരസ്യമായും പിന്തുണയ്ക്കുന്ന ജോണിക്കുട്ടന് ഉപഹാരമായി 10 ലക്ഷം രൂപയാണ് നൽകിയത്. ഇത് ചോദ്യം ചെയ്തുകൊണ്ട് സംസാരിച്ച സമയത്ത് ഏകപക്ഷീയമായിട്ടുള്ള നിലപാടാണ് അവരെടുത്തത്. ഈ ബിജെപിയുടെ വാർഡുകളിലേക്ക് തന്നെ ഫണ്ട് അനുവദിക്കില്ല എന്നാണ് അവർ സൂചിപ്പിച്ചത്. ഞങ്ങൾ ചോദിക്കാനുള്ളത്, 44 വാർഡിലും ജനാധിപത്യ രീതിയിൽ എല്ലാ ആളുകളും എല്ലാ ജനങ്ങളും നികുതിപ്പണം അടച്ചുകൊണ്ട് ആ നികുതിപ്പണം കൊണ്ടാണ് ഇവിടുത്തെ 44 വാർഡിലെയും വികസന പ്രവർത്തനം നടത്തേണ്ടത്. ആ വികസന പ്രവർത്തനം എൽഡിഎഫിന്റെ വാർഡിലേക്ക് മാത്രം ഒതുക്കുന്ന രീതിയാണ് 2-3 വർഷമായി എൽഡിഎഫ് ഭരണസമിതി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ധിക്കാരപരമായിട്ടുള്ള നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധ സമരം നടത്തിയത്. അതുമാത്രമല്ല, കഴിഞ്ഞ വർഷം ഫണ്ട് വെച്ചത് ഇവര് ആരും അറിയാതെ ഒതുക്കി ഒതുക്കി കഴിഞ്ഞ സെക്രട്ടറി ഉൾപ്പെടെ ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോയിട്ടുള്ള എൽഡിഎഫിന്റെ പിന്താങ്ങുന്ന, എൽഡിഎഫിന് വേണ്ടി സംസാരിക്കുന്ന സെക്രട്ടറി ഉൾപ്പെടെ അവരെ, എന്താ പറയുക, അവരെ പിടിപ്പുകേട് മൂലം, ഭരിക്കുന്ന ആളുകളെ പിടിപ്പുകേടും അതുപോലെ സെക്രട്ടറിയുടെയും ഉദ്യോഗസ്ഥന്മാരെ പിടിപ്പുകേട് മൂലം 1 കോടി 37 ലക്ഷം രൂപ കാനയ്ക്ക് വന്ന ഫണ്ട് അത് ലാപ്സായി പോകുന്ന ഒരു പ്രവണതയും കൊടുങ്ങല്ലൂർ നഗരസഭയിലുണ്ടായി.